കൊല്ലത്ത് റെയിൽവേ ട്രാക്കിന് മുകളിൽ മരം വീണ് തീ പടർന്നു. ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ബന്ധം തകരാറിലായതോടെ തിരുവനന്തപുരം കൊല്ലം പാതയിലാണ് ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടത്. കൊല്ലത്തിനും പോളയത്തോട്ടിനും ഇടയിലാണ് മരം വീണത്. കന്യാകുമാരി പുനലൂർ പാസഞ്ചർ കടന്നുപോകുന്നതിന് തൊട്ടു മുമ്പാണ് അപകടം. തലനാരിഴയ്ക്കാണ് അപകടം ഒഴിവായത്. മരം വൈദ്യുതി ലൈനിന് മുകളിൽ വീണതാണ് തീ പടരാൻ കാരണമായത്. ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. വൈദ്യുതി ബന്ധം തകരാറിലായതോടെ തിരുവനന്തപുരം കൊല്ലം പാതയിൽ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. അപകടത്തെ തുടർന്ന് സ്ഥലത്ത് ട്രെയിൻ പിടിച്ചിട്ടിരിക്കുകയാണ്. ട്രാക്കിലൂടെയുള്ള ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. നിലവിൽ മരം മുറിച്ചു നീക്കിയിട്ടുണ്ട്. ഇലക്ട്രിക് ലൈൻ പുനഃസ്ഥാപിക്കാനുള്ള ശ്രമവും തുടരുകയാണ്. അളിയാ, തീ ഉയരുന്നുണ്ടല്ലോ അളിയാ, ഡേഞ്ചറാണ്. കമ്പി ട്രെയിൻ അവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ.
ട്രെയിൻ നട വന്ന് കിടക്കുന്നു.
ട്രെയിനിൽ ഫ്രണ്ട് വശത്തിരിക്കുന്നവർക്ക് ചിലപ്പം പെട്ടെന്ന് ഭീതി തോന്നുന്ന അവസ്ഥ ഉണ്ടാവുമോ?
ട്രെയിൻ നട വന്ന് കിടക്കുന്നു. ട്രെയിൻ വന്ന് കിടക്കുന്നുണ്ട്.
മറ്റേ അനീസ് ഓപ്പൺ ചെയ്തോ?